ഈ പഴകും തോറും വീര്യം കൂടും എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ കണക്കാണ് ഈ പഴയ വാർത്തകളാണെങ്കിലും ഈ സംഘപരിവാറിന്റെ ചാനലിനകത്ത് എടുത്തിട്ട് പൊരിക്കുന്ന കാണാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. കാരണം ഈ എന്താണ് ആ സുഖം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല സമയത്തും കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പല തരത്തിലുള്ള ഉടായിപ്പും കള്ളത്തരങ്ങളുമായിട്ട് ഈ പറയുന്ന വർഗങ്ങൾ വരാറുണ്ട്. കാരണം തലയ്ക്കകത്ത് ഇരിക്കുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് അറിയാലോ കാര്യം. കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ മാസത്തിന് മുമ്പാണ് എന്ന് എനിക്ക് തോന്നുന്നു എസ് ഡി പി ഐയുടെ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നു. ആ ഹർത്താല് വ്യാപകമായിട്ടുള്ള ചില ആക്രമണങ്ങൾ കേരളത്തിൽ അഴിച്ചുവിട്ടിരുന്നു. ആ ആക്രമണങ്ങൾ നടത്തിയത് മൊത്തം ഇവിടുത്തെ തീവ്രവാദ സംഘടനയായിട്ടുള്ള S D P I popular ഫ്രണ്ടിന്റെ ആൾക്കാരാണ് എന്ന തരത്തിൽ വ്യാജമായിട്ടുള്ള ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്ന സമയത്താണ് ഈ സംഘപരിവാർ അനുഭാവികളായിട്ടുള്ള കുറച്ച് ആൾക്കാരെ കൊല്ലത്തുനിന്ന് പിടിക്കുന്നത്. വലിയൊരു വിഷയത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി പോലീസ് ഉടൻ തന്നെ ഇത് ഈ പറയുന്ന സംഘടനയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരല്ല, അവരല്ല ഇത് നടത്തിയിരിക്കുന്നത്, മറിച്ച് സംഘപരിവാർ സംഘടനാ പ്രവർത്തകരാണ്, ബജരംഗദളിന്റെയും അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഒക്കെ പ്രവർത്തകരാണ് എന്ന് പോലീസ് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു പ്രശ്നം അവിടെ തീർന്നു. അതല്ലായിരുന്നുണ്ടെങ്കിൽ ഈ സംഘപരിവാർ ചാനലിനകത്ത് വന്നിട്ട് മെഴുകി മറിഞ്ഞേനായിരുന്നു. എന്താണെങ്കിലും കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന അല്ലെങ്കിൽ മുന്തിയ വിഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ tg mohandas എന്ന് പറയുന്ന ഒരാളെ കുറിച്ചിട്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ അല്ലേ? കാളകൂട വിഷം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും ഈ വിഷം നമ്മുടെ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് സ്മൃതിയുമായിട്ട് ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ സ്മൃതി എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു കിടിലൻ ഡിബേറ്റ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതും ഈ പഴകും തോറും വീര്യം കൂടുമെന്ന് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ കാണുമ്പം ഒരു പ്രത്യേക സുഖം തോന്നും. നേരെ tg mohandas സ്മൃതിയും തമ്മിലുള്ള ഒരു വാർത്ത എന്താണ് എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് തിരിച്ചു തരാം.
ഹർത്താലിന് പിന്നിൽ തീവ്ര സ്വഭാവമുള്ള മുസ്ലിം സംഘടനകളാണ് എന്ന ആരോപണമാണ് നിങ്ങൾ ഉന്നയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ തീവ്ര സ്വഭാവമുള്ള ഹിന്ദു സംഘടനകളാണ് ഇതിനു പിന്നിലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നേരത്തെയുള്ള ആരോപണം നിങ്ങൾ പിൻവലിക്കുമോ?
തീവ്ര സ്വഭാവമുള്ള ഹിന്ദു സംഘടന എന്നൊക്കെ വെച്ചാൽ സ്മൃതി ആരെയാണ് ഉദ്ദേശിക്കുന്നത്? തെളിച്ചു പറയൂ കാര്യങ്ങൾ.
പിടിയിലായിരിക്കുന്നവർക്ക് ആർ എസ് എസ് ബന്ധം, ശിവസേന ബന്ധം.
ഉണ്ടോ? ഉണ്ടെന്ന് പോലീസുകാർ പറഞ്ഞോ? ഒരു ബൈറ്റ് കാണിക്കാമോ പോലീസിന്?
പോലീസിന്റെ ബൈറ്റ് കാണിച്ചിട്ടാണോ താങ്കൾ എല്ലാ കാര്യങ്ങളും സ്ഥിരീകരിക്കാറ്? പോലീസിന്റെ പ്രതികരണം, പോലീസിന്റെ വിവരം, പോലീസ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് റിപ്പോർട്ടായി വന്നിട്ടുള്ളത്.
ഇല്ല, ഈ കാര്യം അങ്ങനെ സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. ഒരു ബൈറ്റ് കാണിക്കുന്നത് ദോഷമില്ലല്ലോ ഇതിൽ, കാരണം നിങ്ങളെ വലിയൊരു കണ്ടുപിടുത്തമല്ലേ.
ഇല്ല, ചർച്ച എങ്ങനെ നടത്തണം എന്നുള്ള കാര്യം താങ്കൾ നിർദ്ദേശിക്കേണ്ട ശ്രീ tg mohandas, അതിനുള്ള സമയമില്ല നമുക്ക്. താങ്കൾ വൈകുന്നേരം മുതലെങ്കിലും താങ്കൾ കാണുന്നതായിരിക്കും. പോലീസിന്റെ പ്രതികരണമുണ്ട്, വാർത്തയുണ്ട്, വിശദാംശങ്ങളുണ്ട്.
സ്മൃതി, ഈ ചർച്ച എങ്ങനെ നടത്തണമെന്ന് ഞാൻ നിർദ്ദേശിച്ചില്ല. സ്മൃതി പറയുന്നതിൻ്റെ വിശ്വാസ്യതയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. സ്മൃതി പറയുന്നത് വേദവാക്യമായിട്ട് വിഴുങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കാൻ പറ്റുമോ?
തെന്മല സ്വദേശി അമർനാഥ്, ഇരുപത്തൊന്നുകാരനായ അമർ അമർനാഥ്, ഇദ്ദേഹം ആർ എസ് എസ്കാരനായിരുന്നു. പിന്നീട് ഇപ്പോൾ ശിവസേനയായി. അദ്ദേഹത്തിന്റെ അച്ഛനും ആർ എസ് എസ് ബന്ധമുണ്ട്. മറ്റ് അഞ്ചു പേർക്കും ആർ എസ് എസ് ബന്ധമുണ്ട്.
ശരി, അതുകൊണ്ട് പണ്ട് ആർ എസ് എസ്സുകാരനായിരുന്നു എസ് രാമചന്ദ്രൻ പിള്ളയും പണ്ട് ആർ എസ് എസിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ചേർക്കാമോ?
ശ്രീ ടി ജി മോഹൻദാസ്, എന്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറയേണ്ടത്. ഈ ഹർത്താലിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ പേര് വിവരങ്ങൾ, അറസ്റ്റായവരുടെ പേര് വിവരങ്ങളാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്.
നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഹേ ഞാൻ പറയുന്നത്.
രാമചന്ദ്രൻ പിള്ളയോ?
നിങ്ങളുടെ പോലീസ് പുറത്തുവിട്ട പോലീസ് ആർ എസ് എസിന്റെ പേര് പുറത്തു വിട്ടിട്ടില്ല. നിങ്ങൾ തന്നെ ഇപ്പൊ ആർ എസ് എസിൽ നിന്ന് ശിവസേനയിലേക്ക് ചാടുന്നത് എന്താ?
ഞാൻ പറഞ്ഞത് മുൻ ആർ എസ് എസ് പ്രവർത്തകൻ, ഇപ്പോൾ ശിവസേന പ്രവർത്തകൻ
ആരാണ് ഇയാൾ? ഞാൻ അയാളുടെ ഫേസ്ബുക്കിൽ നിന്ന് കയറി നോക്കൂ. അയാള് യൂത്ത് ഫ്രണ്ടിന്റെ, ഞാൻ പറയാം, ഞാൻ പറയട്ടെ, അമർനാഥ് ബിജു എന്ന ആള് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ യൂത്ത് ഫ്രണ്ടിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി എന്ന അയാളുടെ ഫേസ്ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്നു.
അമർനാഥ് ബൈജു.
നിങ്ങൾ കണ്ടോ? എന്ത് പറയുന്നുണ്ട് നിങ്ങൾക്ക്? ഇപ്പൊ കയറി നോക്കൂ ഫേസ്ബുക്കിൽ, ഇപ്പൊ കാണാം.
ബൈജുവിന്റെ ഫേസ്ബുക്ക് പേജിലേക്ക് വളരെ പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ താങ്കൾക്ക് സാധിച്ചിരിക്കും, ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല.
എന്റെ കയ്യിൽ സ്ക്രീൻഷോട്ട് ഉണ്ട്. പോകുന്നു, ഇപ്പൊ പൊക്കോളൂ. ഈ ചർച്ച തീരുന്നതിന് മുമ്പ് കാണിക്കാമല്ലോ. സ്മൃതി, ആർ എസ് എസ് ബന്ധം എന്ന് പറഞ്ഞിട്ട് വെറുതെ പറഞ്ഞിട്ട് പിന്നെ ശിവസേനയിലേക്ക് ചാടരുത് സ്മൃതി.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ചാടിയിട്ടില്ല. മുൻ ആർ എസ് എസ് പ്രവർത്തകൻ ഇപ്പോൾ ശിവസേന പ്രവർത്തകൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെയാണെങ്കിൽ മുൻ ആർ എസ് എസ് പ്രവർത്തകനായ എസ് രാമചന്ദ്രൻ പിള്ള, അദ്ദേഹത്തിന്റെ ചെയ്തിക്ക് ഞങ്ങൾ ഉത്തരവാദിയാകുമോ?
സംഘപരിവാറിൽപ്പെട്ടതാണല്ലോ ശിവസേനയും, സംഘപരിവാരത്തിൽപ്പെട്ടതാണല്ലോ ശിവസേനയും, അല്ലേ?
കേരളത്തിൽ
ശ്രീ ടി ജി മോഹൻദാസ്, താങ്കൾ വല്ലാതെ കൃത്യമായ മറുപടി നൽകുകയാണ് എന്ന ധാരണയിലൊന്നും നിൽക്കേണ്ടതില്ല. ആർ എസ് എസ് പ്രവർത്തകൻ ഇപ്പോൾ ശിവസേന പ്രവർത്തകൻ എന്ന് പറയുന്നത് ബൈജു മാത്രമാണ്, മറ്റുള്ളവർക്ക് ആർ എസ് എസ് ബന്ധമാണ്.
ആർ എസ് എസ് എന്ത് ബന്ധം ആര് പറഞ്ഞു? ഈ സ്മൃതി പരുത്തിക്കാട് പറഞ്ഞു ഒപ്പിക്കേണ്ട.
പോലീസ് പറഞ്ഞു, പോലീസ് പറഞ്ഞു, സ്മൃതി പരുത്തിക്കാടല്ല.
ഒരു ഒരു സംഘപരിവാറിനെ ഞാൻ ഒരു സംഘപരിവാറിനെ ചർച്ചയിൽ ഒതുക്കി, ഒരു സംഘപരിവാറുകാരനെ ചർച്ചയിൽ ഞാൻ ഒതുക്കി എന്നുള്ള വലിയ വലിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ പ്രസംഗിച്ചോളൂ, ഞാൻ മിണ്ടുന്നില്ല.
താങ്കൾക്ക് താങ്കൾ എന്റെ സമയം കളയുകയാണ് ശ്രീ ടി ജി മോഹൻദാസ്. ഇത് സംബന്ധിച്ച വാർത്ത താങ്കൾ കണ്ടിട്ടും താങ്കൾ കണ്ടിട്ടും ഇവിടെ വന്ന് നുണ പ്രസംഗിക്കുകയാണ് ശ്രീ ടി ജി മോഹൻദാസ്. താങ്കൾക്ക് വേണ്ടി ഞാൻ റിപ്പോർട്ട് പ്ലേ ചെയ്യാം.
ടോട്ടൽ കേരളത്തിലുള്ള ജില്ലകളിൽ ഓരോ വ്യത്യസ്ത ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. ആ ഏരിയയിൽ അത് അഡ്മിനിസ്ട്രേറ്റീവിന് വേണ്ടിയിട്ട് ആളുകളെ അതിലേക്ക് പോസ്റ്റ് ചെയ്യുക. പിന്നെ അവരെ കൊണ്ട് ആ സ്ഥലത്ത് മാക്സിമം ഗ്രൂപ്പിലെ മെമ്പേഴ്സ് കൂട്ടിയിട്ട് ഇതുപോലെയുള്ള അജിറ്റേഷനിൽ കൂടുതൽ ആളുകളെ റോട്ടിലിറക്കുക, ഹർത്താൽ പോലത്തെ agitation.
T G Mohandas, report താങ്കൾ കണ്ടു കഴിഞ്ഞു. താങ്കൾക്ക് ഒരു തരത്തിൽ ഒരു വാചകത്തിൽ പറയാം, ഇത് തീവ്ര സ്വഭാവമുള്ള മുസ്ലിം സംഘടനകൾ തന്നെയാണ് ഈ ഹർത്താലിന് പിന്നിൽ എന്ന് താങ്കൾക്ക് വേണമെങ്കിൽ പറയാം, താങ്കൾക്ക് പറയാം.
ആ ഇതിലെവിടെയാണ് ആർ എസ് എസ് ശിവസേനയും?
ഈ വാർത്ത താങ്കൾ കേട്ടല്ലോ.
എവിടെ പോലീസിനെ ഡിവൈഎസ്പി, മലപ്പുറം ഡിവൈഎസ്പി താജുദ്ദീനെ ഞങ്ങളുടെ ആൾക്കാരെ ബന്ധപ്പെട്ട അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു സംഘടനയുടെ പേര് പറഞ്ഞിട്ടില്ല, ഇവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, കാരണം അന്വേഷണത്തിലിരിക്കുകയാണ് കാര്യങ്ങൾ, ഞാൻ ഒന്നും പറയാൻ തയ്യാറില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾക്ക് ഒതുക്കി എന്നുള്ള പേരെടുക്കാനാണെങ്കിൽ എടുത്തോളൂ, ഞാൻ മിണ്ടാതിരുന്ന് തരാം.
പ്രവർത്തിക്കണമെന്നുള്ള താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട ശ്രീ ടി ജി മോഹൻദാസ്. ആങ്കർ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ എങ്ങനെ അവതരിപ്പിക്കണമെന്ന് താങ്കൾ എന്നെ പഠിപ്പിക്കേണ്ട ശ്രീ ടി ജി മോഹൻദാസ്.
ആ എന്നെ എന്നെ സ്മൃതിയും പഠിപ്പിക്കണ്ട.
എനിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ ചോദ്യങ്ങൾ.
സ്മൃതി കുറെ കാലമായിട്ട് ഈ ചാനലിലെ സ്മൃതി കളിക്കുന്ന കളി ആർക്കും മനസ്സിലാവണില്ലെന്നാ വിചാരം.
ഇല്ല, എനിക്ക് എനിക്ക് ലഭിച്ച ആകെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് Shri T G Mohandas.
എനി എനിക്ക് ലഭിച്ച വിവരങ്ങളിലാണ് എന്റെ മറുപടി.
Shri T G Mohandas, കേരളത്തിലൊട്ടാകെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്.
അല്ല, നിങ്ങൾ നിങ്ങൾ ജുനൈദിന്റെ ബീഫ് റിപ്പോർട്ട് ചെയ്തല്ലോ, എന്തായി?
താങ്കൾക്ക് നിഷേധിക്കാം.
അതായത് നമ്മുടെ ടി ജി കേരളത്തിലെ കാളകൂട വിഷം. കാരണം ഇതിനെ പൊളിച്ചടുക്കി സ്മൃതി കൈ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു സമയത്ത് അന്ന് ഏതാണ്ട് പത്തോ ഇരുപതോ വരുന്ന ആൾക്കാരെയാണ് അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റ് ചെയ്തവരെല്ലാം ആ അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ ടി ജി അടക്കം സംഘപരിവാർ സംഘടനകളും പറഞ്ഞത് ഇത് മറ്റേ മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ ആസൂത്രിതമായിട്ടുള്ള ഒരു ആക്രമണമാണ് എന്ന രീതിയിലായിരുന്നു അന്ന് ആ വാർത്ത അഴിച്ചുവിട്ടത്. എന്നാൽ പോലീസ് കൃത്യമായി ഇടപെട്ടുകൊണ്ട് അവരല്ല എന്നുള്ള രീതിയിൽ ഒരു വാർത്ത വന്നതിന് ശേഷമാണ് ഇവരൊക്കെ കുറച്ചൊന്ന് ഒന്ന് ഒന്ന് ഒതുങ്ങിയത്. എന്നാൽ ആ ഒതുങ്ങി നിൽക്കുന്ന സമയത്താണ് ടി ജിയെ പോലുള്ള ഒരാളെ നമ്മുടെ സ്മൃതി എടുത്തിട്ട് വലിച്ചു കീറുന്ന ഈ ഒരു വീഡിയോ. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഉളുപ്പും മാനവും ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്നുണ്ട് പച്ചക്കള്ളങ്ങളും നുണകളും മാത്രമാണ് ഈ ഒരു വർഗം ഇങ്ങനെ കുറെ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്നിട്ട് ആ ചോദ്യം ചോദിച്ചപ്പോഴത്തേക്ക് സംഘപരിവാറിന്റെ പ്രവർത്തകൻ പറഞ്ഞ എന്താണെന്നുള്ളത് നമുക്കറിയില്ലേ, ഒന്ന് ചെറുതായിട്ടൊന്ന് വെടിവെച്ചതേ ഉള്ളെന്നാണ് പറഞ്ഞത്. അപ്പം അപ്പം ഇതുപോലുള്ള ബുദ്ധിശൂന്യനായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം ചെന്ന് കയറാൻ പറ്റിയ ഒരു ഇടവും കൂടെയാണ് ഇതെന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കുറച്ച് പഴകിയതാണ്, ആ ഒരു രസമുള്ള ഒരു വാർത്തയായതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു ഡിബേറ്റുമായിട്ട് ഞാൻ വന്നത്. ഏതായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണാൻ പ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.